ഓരോ ഇന്ത്യക്കാരനും അഭിമാനമാണ് നമ്മുടെ രാജ്യത്തിന്റെ വിജയം. ഇന്ന് ഗുജറാത്തിലെ ഭുജ് വ്യോമതാവളത്തിൽ ഓപ്പറേഷൻ സിന്ദൂരിൽ പങ്കെടുത്ത വ്യോമസേനാ സൈനികരെ കാണാനും പ്രശംസിക്കാനും കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നേരിട്ടെത്തി. നശിപ്പിക്കപ്പെട്ട ഭീകര സംഘടനകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കാൻ പാകിസ്ഥാൻ വീണ്ടും ശ്രമിക്കുകയാണെന്നും ഇതിനായി പാകിസ്ഥാൻ നൂറ് കോടി ഡോളറിന്റെ സാമ്പത്തിക സഹായം നൽകാനുള്ള I M എഫിന്റെ തീരുമാനം പുനർപരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാകിസ്ഥാനായുള്ള ഏതൊരു തരത്തിലുള്ള സാമ്പത്തിക സഹായവും ഭീകരവാദ ഫണ്ടിലേക്ക് പോകുന്നതിനാലാണ് ഇന്ത്യ ഇത് പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ brahmos മിസൈലിന്റെ ശക്തി പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞു. I M F നൽകുന്ന ധനസഹായം നേരിട്ടോ അല്ലാതെയോ പാകിസ്ഥാനിൽ ഭീകര സംഘടനകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യ ഇതിന് ആഗ്രഹിക്കുന്നുമില്ല, സമ്മതിക്കുന്നുമില്ല. Jaguar deep penetration strike fighter ജെറ്റിൻ jet S one two five Pechora surface to air missile സിസ്റ്റത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം ഇത്രയും കാര്യങ്ങൾ സൈനികരോടും ലോകത്തോടും സംസാരിച്ചത്. നിരവധി ദീർഘദൂര ആക്രമണ ദൗത്യങ്ങൾ ആരംഭിച്ച പ്രധാന വ്യോമതാവളങ്ങളിൽ ഒന്നാണ് ഭുജ്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യൻ വ്യോമസേനയുടെ കൃത്യതയും വേഗതയും രാജ്നാഥ് സിംഗ് പ്രശംസിച്ചു. ഈ ഓപ്പറേഷൻ ഇന്ത്യയുടെ സൈനിക ശക്തി ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുന്നതായും അതിർത്തിക്കപ്പുറത്ത് നിന്ന് ഉയർന്നു വരുന്ന ഭീകരതയെ ഉടനടി തകർത്തതായും അദ്ദേഹം പ്രഖ്യാപിച്ചു. വടക്കേ ഇന്ത്യയിൽ സിവിലിയൻ സൈനിക മേഖലയിൽ ഡ്രോൺ മിസൈൽ ആക്രമണത്തിൽ തിരക്ക് കൂട്ടിയിരുന്ന പാകിസ്ഥാനെ വെറും ഇരുപത്തിമൂന്ന് മിനിറ്റിനുള്ളിൽ ദൗത്യം പൂർത്തിയാക്കി വ്യോമസേന ഇന്ത്യയെ സംരക്ഷിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിൽ നിങ്ങൾ ചെയ്തതെല്ലാം ഇന്ത്യയുടെയും വിദേശത്തെയും എല്ലാ ഇന്ത്യക്കാർക്കും അഭിമാനമാണ്. പാകിസ്ഥാനിൽ വളർത്തിയ ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കാൻ ഇന്ത്യ വ്യോമസേനയ്ക്ക് കുറച്ചു സമയം മതിയായിരുന്നു. ഈ സൈനിക താവളവും പാകിസ്ഥാൻ മിസൈലുകളും ഡ്രോണുകളും ലക്ഷ്യമിട്ടിരുന്നു. അവയെല്ലാം ഇന്ത്യയുടെ ശക്തമായ വ്യോമ പ്രതിരോധ ശൃംഖല തടഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ ആഗോള ശ്രദ്ധ പിടിച്ചുപറ്റി. രാജ്യത്തിന്റെ വ്യോമസേന ചെയ്തതിൽ ലോകം മുഴുവൻ അത്ഭുതപ്പെട്ടിരിക്കുകയാണെന്നും കൂടാതെ വ്യക്തമായൊരു സന്ദേശം ലോകത്തിന് നൽകി. അതായത് ഇന്ത്യ ഇനിയും തീവ്രവാദത്തെ സഹിക്കില്ല, കൃത്യതയോടെയും ശക്തിയോടെയും തിരിച്ചടിക്കും എന്ന ഉറപ്പ് ജനങ്ങൾക്ക് നൽകാൻ ഈ ദൗത്യം സഹായിച്ചു. ഇന്ത്യയെ സംബന്ധിച്ച് ട്രംപിന്റെ ഇടപെടൽ അത്ര നല്ലതായിരുന്നില്ല. ഇന്ത്യയുടെ പ്രതിരോധം താങ്ങാനാവാതെ പാക്കികൾ തോൽവി സമ്മതിച്ചു. അതിനെ ഒരു ധാരണയായി കാണിക്കാനാണ് അമേരിക്ക ശ്രമിച്ചത്. ഭയപ്പാടില്ലാതെ ഈ കാണിക്കുന്ന നീച പ്രവർത്തനങ്ങൾ ലോകത്തിന് ഒരിക്കൽ തിരിച്ചറിയും. നമ്മുടെ രാജ്യത്ത് അവർ ഭീകരവാദം വിതച്ചപ്പോൾ നമ്മുടെ സഹോദരങ്ങളെ കൊന്നൊടുക്കിയ പാക്കികളെ കൂട്ടുപിടിച്ച് കച്ചവടം ചെയ്യുന്ന അമേരിക്കയാണ് സമാധാനം ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും? ഏപ്രിൽ ഇരുപത്തെട്ട് ഇസ്ലാമാബാദിൽ വെച്ച് പാകിസ്ഥാൻ ക്രിപ്റ്റോ കൗൺസിലിന്റെയും വേൾഡ് ലിബർട്ടി ഫിനാൻഷ്യലിന്റെയും പ്രതിനിധികൾ ഒരു കരാറിൽ ഒപ്പുവെച്ചു.
അമേരിക്കയെ സംബന്ധിച്ച് കരാർ ഒപ്പുവെച്ച ദിവസങ്ങൾക്ക് ശേഷം മറുവശത്ത് ഒപ്പുവെച്ച കക്ഷി, അതായത് പാകിസ്ഥാൻ, യുദ്ധത്തിന് നീങ്ങുക എന്ന് കണ്ടപ്പോൾ സാമ്പത്തിക സ്ഥിതി മൂക്കുകുത്തുമെന്ന് തിരിച്ചറിഞ്ഞു. പാക്കികളെ കളത്തിലിറക്കി ചുവട് പിടിച്ചതെന്ന് വ്യക്തം.